അപ്പം അത് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാനാണ് കേട്ടോ വെട്ടണേ. ആ ചെറുക്കനെ ആ മുടി വെട്ടണം നോക്കി ഇരിക്കുകയാന്നേ. അപ്പം എൻ്റെ മാത്രമല്ല തേജുബാബയുടെയും വെട്ടണ്ട്. ഞാൻ രണ്ട് സൈഡും സീറോ അടിച്ചിട്ട് ഒരു ലൈനുമാണ് ഇടണത്. തേജാവയും അതേപോലെ തന്നെയാണ് ഏഹ്, അടിക്കണത്. ദേ തേജാവ ഇരിക്കണോ നോക്കിക്കേ, പാവം. അതിനെ ദേ പുതപ്പിച്ച് കിടത്തിയേക്കണ നോക്കിക്കേ. അച്ചടാ ആ ചിരി നോക്ക്.
പറ.
ഇപ്പൊ ദേ ഇവനെ കണ്ട അടങ്ങിയിരിക്കണ ഉണ്ടെന്ന് തോന്നും. പക്ഷെ വീട്ടിലത്തെ അവസ്ഥ എനിക്കറിയോ, എന്നെ കുനിച്ചിർത്തിയിരിക്കുകയാണ്.
പോയല്ലോ, ഇവിടെ ഉണ്ട്.
ഇപ്പൊ പാവായിട്ടിരിക്കുക. അത് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച എന്നാന്നറിയോ, ഇവൻ ഇങ്ങനെ മുടിയൊക്കെ വെട്ടുമ്പോ അടങ്ങിയിരിക്കൂല എന്നൊക്കെ വിചാരിച്ചു. ആ, പിന്നെ മുടി വെട്ടി തുടങ്ങിയപ്പോഴല്ലേ അറിയണേ ചെറുക്കൻ ദേ ഇവിടെ അടങ്ങിയിരിക്കുകയാണ് എന്ന്. അപ്പൊ ഞാൻ മുടി വെട്ടിക്കഴിഞ്ഞ് നമ്മളിപ്പോ വന്നേക്കണ ഹെയർ റൂട്ട്സിലാണ് കേട്ടോ, ഫാമിലി സലൂണാണ്. ഓക്കെ, അപ്പൊ ഞാൻ ദേ വെട്ടിയിട്ട് ഇനിയൊക്കെ മുടി അങ്ങ് ചീവുവാ. എനിക്കിനി ഈ മുടിയും കൂടെ ചീവി കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും. ഇനി ആ ഉള്ളത് ആ ചെറുക്കനാ. അപ്പൊ ദേ ഞാൻ മുടി വെട്ടി കഴിഞ്ഞിറങ്ങി. ഇനി ആ ചെറുക്കൻ വെട്ടണേ. എനിക്ക് ആ എൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട്? സീനല്ലേ? ആ ഇനി ആ ചെറുക്കൻ മുടി വെട്ടി കഴിയണം. ചെറുക്കൻ്റെ വര നോക്കിക്കേ, ഇൻറ്റു പോലത്തെ വരയോ റാ പോലത്തെ വരയാണ് കേട്ടോ. എനിക്കിഷ്ടമായി. പക്ഷെ അവൻ മുടി വെട്ടി കഴിഞ്ഞിട്ട് അവൻ്റെ ഷേപ്പ് അങ്ങ് മാറിപ്പോയി. ആ ചേട്ടൻ നല്ലോണം വരയൊക്കെ ഇടുന്നുണ്ട്. ചെറുക്കൻ അടങ്ങി ഒതുങ്ങി ഇരിക്കണ കണ്ടില്ലേ? ദേ മുടി ചീവി കിടക്കണ നോക്കിക്കേ. ചെറുക്കനെ അതൊക്കെ ഇഷ്ടായിന്നേ. ചെറുക്കൻ അടങ്ങി ഒതുങ്ങി ഇരിക്കണ കണ്ടില്ലേ? ചെറുക്കൻ എല്ലാം ഇഷ്ടായി. ഇനിയും ചെറുക്കൻ മുടി വെട്ടാൻ വരുമെന്നാ പറയണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.